ഈ ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്കകത്ത് നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്നു, അവർ ദൈവത്തെ അറിയാത്തവരാണ്, അവർ ജാതികളെ പോലെയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ കർത്താവിൻ്റെ കൂടെ നടക്കുന്നവരാണ്, യേശുവിനെ നന്നായിട്ട് അറിയാവുന്നവരാണ്. പക്ഷേ അപ്പോൾ പോലും നമ്മൾ പലപ്പോഴും വിട്ടുകളയേണ്ട പലതും നമ്മൾ വിട്ടുകളയുന്നില്ല. എന്നിട്ട് നമ്മൾ കർത്താവിനെ ആരാധിക്കുന്നു, ഈ ദൈവത്തിൻ്റെ പിന്നാലെ നടക്കുന്നു, ഈ ദൈവമാണ് എൻ്റെ അപ്പനെന്ന് നമ്മൾ അവകാശപ്പെടുന്നു. പക്ഷെ ദൈവവചനം പറയുന്നു, അങ്ങനെയല്ല, നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിയാതിരുന്നാൽ നിങ്ങൾ ദൈവത്തെ അറിയാത്തവരാണ്, നിങ്ങൾ അറിഞ്ഞിട്ടില്ല. കാരണം വചനം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ഒരു ശുദ്ധീകരണം പ്രാപിച്ച് വിട്ടൊഴിയേണ്ടതിനെ വിട്ടുകളഞ്ഞ് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക.